മുനിസിപ്പാലിറ്റിയിൽ മുപ്പത് വർഷമായിട്ട് കൗൺസിലറായിട്ടുള്ള കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന്റെ സംസ്ഥാന ഉന്നതാധികാര സമിതി അംഗം ശ്രീ കെ ആർ രവി അവർകളെ ഈ വേദിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് ഹൃദയംഗമമായി ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ഈ സമരത്തിന്റെ തീച്ചൂളയിൽ നിന്നുകൊണ്ടാണ് പന്തളം മുനിസിപ്പാലിറ്റി ഭരിക്കുന്ന നഗരസഭ, ഭാരതീയ ജനതാ പാർട്ടിയുടെ നഗരസഭ ഒരു തീരുമാനമെടുത്തത് പന്തളത്തെ ബസ് സ്റ്റാൻഡിന് സ്വാമി അയ്യപ്പൻ ബസ് സ്റ്റാൻഡ് എന്ന് നാമകരണം ചെയ്തത് ഭാരതീയ ജനതാ പാർട്ടി ഭരിക്കുന്ന മുനിസിപ്പാലിറ്റിയാണ്. പ്രിയപ്പെട്ടവരെ, ഇതാ മറ്റൊരു സുപ്രധാന വ്യക്തി, ഇരുപത് വർഷമായി പന്തളം നഗരസഭയുടെ കൗൺസിലറായിരുന്ന സി പി എമ്മിന്റെ മുൻ ലോക്കൽ സെക്രട്ടറിയും എസ് എഫ് ഐയുടെയും ഡിവൈഎഫ്ഐയുടെയും ജില്ലാ സെക്രട്ടറിയുമായിരുന്ന അഡ്വക്കേറ്റ് രാധാകൃഷ്ണൻ ഉണ്ണിത്താൻ അവർകളെ നമ്മൾ ഹാർദമായി ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.